ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. sale video തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. ഒരു പത്ത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ മാത്രം വില വരുന്ന ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങളുടെ കൈവശം ഇല്ല എങ്കിൽ നിങ്ങൾക്കത് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യണം. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റിലും പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം, എന്നാലാണ് ഏതൊക്കെ ചെടികളാണ് കാണിക്കുന്നതെന്നും പ്ലാന്റ് സൈസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് ചൈന ഡോള്. അത്യാവശ്യം ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നതാണ് ഈ ചൈന ഡോള്. നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ഇതിൻ്റെ പ്രത്യേകത പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. നല്ലവണ്ണം നനച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഗ്രോത്ത് ആകുന്നൊരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില തൊണ്ണൂറ് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. അത്യാവശ്യം ഒരു സൂര്യപ്രകാശം ഉള്ളിടത്തൊക്കെ നമുക്ക് വേണേൽ വെക്കാം. അടുത്തതും ഒരു റബ്ബർ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ്, കണ്ടില്ലേ ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നതിൻ്റെ കളറ് ഒരു ലൈറ്റ് യെല്ലോ, ഡാർക്ക് ഗ്രീൻ, അതിലൊരു ഡോട്ടൊക്കെ ആയിട്ട് നല്ലൊരു റബ്ബർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് വെരിഗേറ്റഡ് ലീഫ് വരുന്ന അത്യാവശ്യം സൈസുള്ളൊരു റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പുതിയ ലീഫ് കണ്ടില്ലേ, ഇതുപോലെയാണ് വരിക. അപ്പോൾ അത്യാവശ്യം സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇതിൻ്റെ ജിഫിയും എൻ്റെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്, ഒത്തിരി ഒന്നുമില്ല. ഇതിൻ്റെ ജിഫിക്ക് എഴുപത് രൂപയാണ് ഈ വെരിഗേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റിൻ്റെ ജിഫിക്ക്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവും, നന്നായിട്ട് വളരുന്ന ഒരു ചെടിയാണ് ഇത്. ഇതിൻ്റെ ഒരു മീഡിയം സൈസുള്ള പ്ലാന്റാണ്. ജിഫി പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇതിനേക്കാളും കുറച്ചും കൂടി ഒരു സൈസ് കുറവായിട്ടുള്ളൊരു പ്ലാന്റ് ആയിരിക്കും. നല്ല ഭംഗിയാണ് ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാണാനായിട്ട്. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ. ജിഫി റൂട്ടഡ് പ്ലാന്റിനാണ് എഴുപത് രൂപ വില വരുന്നത്.
അടുത്ത പ്ലാന്റ് അലോക്കേഷ്യയുടെ ഈ ഗ്രീൻ ഷീൽഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ടില മൂന്നില പരുവത്തിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുക. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായി ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പം ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, എന്ത് രസമാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു ഒരു ചീരച്ചെടി എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഫ്ലവർ കാണാനും അത്യാവശ്യം ഒരു ഭംഗിയുണ്ട്. ഇത് നല്ല ബുഷിയായിട്ടൊക്കെ ചട്ടിയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, എന്തൊക്കെ കളറാണ്. എനിക്കെന്തോ ഒത്തിരി ഇഷ്ടമായിപ്പോയി. നമ്മുടെ കൊളിയസ് പ്ലാന്റൊക്കെ ഓർമ്മ വരുന്നുണ്ട്. അടുത്തതും ഒരു റബ്ബർ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന ജിഫിയാണ് പ്ലാന്റ്. വെൽ റൂട്ടഡ് ആണ്. അപ്പം ഇതും എന്താ പറയുക, നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഈ റബ്ബർ പ്ലാന്റൊക്കെ നല്ല ഇൻഡോർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നമുക്ക് ഔട്ട്ഡോറിലും വെക്കാം. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വെറും എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് ഒരു കലേഡിയമാണ്. അപ്പം ഇത് അത്യാവശ്യം സൈസായി കഴിഞ്ഞാൽ ഒരു നല്ല ഡാർക്ക് പർപ്പിൾ കളറാവും. അതിൻ്റെ ഒരു സൈസായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ളൊരു പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നതായിരിക്കും. നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു രണ്ടില മൂന്നില പരുവത്തിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും ഇത് അത്യാവശ്യം സൈസായി കഴിഞ്ഞാൽ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ കലേഡിയം ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത അഗ്ലോണിമ സ്വന്തമാക്കുന്നവരൊക്കെ ആദ്യം തന്നെ സ്വന്തമാക്കുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമയുടെ റെഡ് ലിപ്സ്റ്റിക്ക്. അപ്പം എല്ലാവരുടെയും തന്നെ കയ്യിൽ കാണുമായിരിക്കും. ഇനിയും ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം കുറച്ച് സൈസുള്ള പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ലതുപോലെ വെയിലത്ത് വെക്കാൻ പറ്റുന്ന, നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ പോലെ വെയിലത്ത് വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ലോറ പെറ്റാലം. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. അതുപോലെ നന്നായിട്ട് ഫ്ലവറും വരും. കാരണം കവറിലിരിക്കുമ്പോൾ തന്നെ ഇതുപോലെ ഫ്ലവറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ വെയിലത്ത് വെക്കാം, പെട്ടെന്ന് ഗ്രോത്തും ആവും. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോഴാണത് ഭംഗിയിൽ നിൽക്കുക. അത്യാവശ്യം സൈസുള്ള പ്ലാന്റിന് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലോറ പെറ്റാലെന്നൊന്നെങ്കിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് അലോക്കേഷ്യ ബാമ്പിനോ നാരോയുടെ പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്നതും ഇതിനേക്കാൾ കുറച്ച് സൈസും കൂടെ ഉള്ള പ്ലാന്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില എൺപത് രൂപയാണ്. കുറച്ചും കൂടെ സൈസ് കൂടുതലാണെങ്കിൽ നൂറ് രൂപയും.
ആർക്കെങ്കിലും അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ കലാത്തിയാണ്, ട്രിയോ സ്റ്റാർ കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഇനിയും ആർക്കെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വില വരുന്നത് സിംഗിൾ ഷൂട്ടിന് എൺപത് രൂപ. അടുത്ത പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, റുബി പ്ലാന്റ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, വൈറ്റും ലൈറ്റ് ഗ്രീനും ഒക്കെ ആയിട്ട്. അപ്പം ഈ ഒരു സൈസ് വരുന്ന വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിൻ്റെ വില വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ അടുത്തത് അഗ്ലോണിമയുടെ പിങ്ക് ലെഗസിയാണ്. അഗ്ലോണിമയുടെ പിങ്ക് ലെഗസി പല റേറ്റിലുള്ള പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. നൂറ് രൂപയുടെ ഉണ്ട്, നൂറ്റി അൻപത് രൂപയുടെ ഉണ്ട്. അപ്പം ഏത് സൈസിലുള്ള പ്ലാന്റ് ആണെന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. നല്ല ഭംഗി. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി തൈ ഉണ്ടാകുന്ന ഒരു അഗ്ലോണിമയാണ് ഈ പിങ്ക് ലെഗസി. നല്ല മണലിലൊക്കെ നട്ട് കഴിഞ്ഞാൽ വേഗം വേഗം നമുക്ക് പുതിയ തൈ കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തത് നമ്മുടെ ഒരു സിങ്കോണിയാണ്. ഇത് കണ്ടില്ലേ, പുതിയ ലീഫൊക്കെ വരുന്ന ഈ ഒരു നല്ല ഭംഗിയാണ്, ചോക്ലേറ്റ് സിങ്കോണിയാണ്. അപ്പം ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് വെറും മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ സലേഷ്യയുടെ നല്ല തൈയുണ്ട്. ഇതുപോലെ നല്ല ഡാർക്ക് റെഡ് വരുന്ന, റെഡല്ല നല്ലൊരു അത്യാവശ്യം ഒരു മെറൂൺ കളർ പോലെ തോന്നിക്കും. അപ്പം ഇതൊരെണ്ണം നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ഇതിൻ്റെ വിത്ത് വീണിട്ട് നമ്മൾക്ക് തൈയും അതുപോലെ നമ്മളിതിൻ്റെ സീഡ് എടുത്തിട്ട് പാകി കിളിർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ തൈയൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ ഇപ്പം അവൈലബിൾ ആണ്. മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്.
Thank you.